അങ്ങനെ എല്ലാവരും അക്ഷമരായി കാത്തിരുന്ന സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മന്ത്രി സജി ചെറിയാനാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ മികച്ച അവാർഡുകൾ കൂടുതലും നേടിയിരിക്കുന്ന Aadujeevitham തന്നെയാണ്. അതുപോലെ തന്നെ കട്ടക്ക് കോമ്പറ്റീഷനുമായിട്ട് Mammootty യുടെ കാതലും ഉണ്ടായിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ അവാർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. എല്ലാവരും Mammootty യോ Prithviraj ഓ ബെസ്റ്റ് ആക്ടർ ആവും എന്ന് പ്രതീക്ഷിച്ച പോലെ തന്നെ നമ്മുടെ സ്വന്തം Prithviraj ആണ് ബെസ്റ്റ് ആക്ടർ ആയിരിക്കുന്നത്. Aadujeevitham ത്തിലെ നജീബായിട്ടുള്ള ഗംഭീര പെർഫോമൻസ് ജീവിച്ച അഭിനയിക്കുകയായിരുന്നു എന്ന് വേണം നമുക്ക് പറയാം. അത്രക്കും കഷ്ടപ്പെട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് അദ്ദേഹം ചെയ്ത ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്ത ആ ത്യാഗത്തിന് അദ്ദേഹത്തിനുള്ള ഫലം ലഭിച്ചിരിക്കുകയാണ്. മികച്ച സംസ്ഥാന നടനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. മികച്ച നടനായിട്ട് Prithviraj തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധ അവാർഡുകൾ കൂടുതലും Aadujeevitham ത്തിന് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മികച്ച നടിയായിട്ട് നമുക്ക് രണ്ട് പേരുണ്ട്. ഒന്ന് ഉർവ്വശി ചേച്ചിയാണ്. ullozhuku ലെ ഒരു അമ്മയുടെ സംഘർഷഭരിതമായ മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ മരുമകളോടുള്ള പെരുമാറ്റം, ആ സംഘർഷവും അതൊക്കെ ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്ത ഉർവ്വശി ചേച്ചിയാണ് ullozhuku ലെ മികച്ച നടിയായിട്ട്. മറ്റൊന്ന് തടവ് എന്ന ചിത്രത്തിലെ ബീന ചന്ദ്രനാണ്. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു തടവിൽ ബീന ചന്ദ്രനും. അതുകൊണ്ട് തന്നെയാണ് ഉർവ്വശി ചേച്ചിക്കൊപ്പം ബീന ചന്ദ്രനും മികച്ച നടിയായി സെലക്ട് ചെയ്തിരിക്കുന്നത്. മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ blessy ചേട്ടനാണ്. സംവിധായകൻ blessy യാണ് മികച്ച സംവിധായകൻ. Aadujeevitham ഗംഭീരമായിട്ട് ഒരു ഒരു നോവൽ ഗംഭീരമായിട്ട് സംവിധാനം ചെയ്ത blessy യാണ് മികച്ച സംവിധായകൻ. അദ്ദേഹത്തിന് തന്നെയാണ് മികച്ച അവലംബിത തിരക്കഥയ്ക്കുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. രണ്ടും Aadujeevitham ത്തിന് തന്നെയാണ്. പിന്നെ Aadujeevitham ത്തിന് മറ്റൊരു അവാർഡും കൂടിയുണ്ട്. പ്രത്യേക ജൂറി പരാമർശം Prithviraj ഇനൊപ്പം കട്ടക്ക് പെർഫോം ചെയ്ത കെ ആർ ഗോകുലിന് അഭിനയത്തിന്റെ കാര്യത്തിൽ പ്രത്യേക ജൂറി പരാമർശവും ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേക ജൂറി പരാമർശം അഭിനയത്തിന്റെ കാര്യത്തിൽ ലഭിച്ചത് നമ്മുടെ കാതലിലെ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച സുധി കോഴിക്കോടിനാണ് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചത്. മികച്ച ജനപ്രിയ ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന Aadujeevitham തന്നെയാണ് മികച്ച ജനപ്രിയ ചിത്രം. അതുപോലെ തന്നെ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് Mammootty യുടെ kathal the core എന്ന ചിത്രമാണ്. രണ്ട് ചിത്രവും തമ്മിൽ ഗംഭീര കോമ്പറ്റീഷൻ ആണെന്ന കാര്യം നമുക്കിതിൽ നിന്നൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. മികച്ച ജനപ്രിയ ചിത്രം കാ Aadujeevitham, മികച്ച ചിത്രം kathal the കോറും. മികച്ച എഡിറ്ററായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് സംഗീത് പ്രതാപാണ്. ലിറ്റിൽ മാസ്റ്റർ എന്ന ചിത്ര ലിറ്റിൽ റാവുത്തർ എന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ് സംഗീത് മികച്ച എഡിറ്ററായിട്ടിരിക്കുന്നത്. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് ആൺ വിഭാഗത്തിൽ റോഷൻ മാത്യുവും പെൺ വിഭാഗത്തിൽ ഏതാന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്തിട്ടില്ല. കൂടുതൽ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ വൈകാതെ തന്നെ ചെയ്യുന്നതായിരിക്കും. എന്തായാലും മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് റോഷൻ മാത്യു ആണ്. വാലാട്ടിയിലെ ullozhuku ലെ പ്രകടനത്തിനാണ്, ഗംഭീര ഡബ്ബിങ്ങിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. സ്വഭാവ നടനുള്ള അവാർഡ് ആൺ വിഭാഗത്തിൽ വിജയരാഘവൻ ചേട്ടനാണ്. പൂക്കാലം എന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ് വിജയരാഘവൻ ചേട്ടന് മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ് ആണ് മികച്ച സംഗീത സംവിധായകൻ. ചാവേറിലെ മികച്ച പാട്ടായ ചെന്താമര എന്നുള്ള പാട്ടിന് വേണ്ടിയിട്ടാണ് മികച്ച സംഗീത സംവിധായകനായിട്ട് ജസ്റ്റിൻ വർഗീസിന് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച പശ്ചാത്തല സംഗീതത്തിന് kathal the core എന്ന ചിത്രത്തിൽ പശ്ചാത്തല സംഗീതം ഒരുക്കിയ മാത്യൂസ് പുളിക്കലിനാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ചൊരു വർക്ക് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ.
ഗായകനായിട്ട് അവാർഡ് ലഭിച്ചിരിക്കുന്നത് വിദ്യാധരൻ മാസ്റ്ററാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് വിദ്യാധരൻ മാസ്റ്റർക്ക് മികച്ച ഗായകനായിട്ടുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഗായികയായിട്ട് ആനാമി എന്ന ഗായികക്കാണ് ലഭിച്ചിരിക്കുന്നത്. പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിലെ തിങ്കൾ പൂവും എന്നുള്ള ഗാനത്തിനാണ് അവർക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഏറ്റവും കൂടുതൽ അവാർഡ് ലഭിച്ചിരിക്കുന്നത് Aadujeevitham ത്തിന് തന്നെയാണ്. ഏകദേശം പത്തോളം അവാർഡ് Aadujeevitham ത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്.
ബെസ്റ്റ് ആക്ടർ അവാർഡ് Prithviraj ഇന്, ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് blessy ചേട്ടന്, popular film Aadujeevitham, best adapted screenplay ആടുജീവിതമാണ്, best cinematographer ആടുജീവിതമാണ്, best makeup artist ആടുജീവിതമാണ്, best sound mixing Resul പൂക്കുട്ടിക്കും അദ്ദേഹത്തിൻ്റെ കോവർക്കറായ മറ്റൊരു വ്യക്തിക്കും കൂടിയിട്ടാണ് Aadujeevitham അത് കരസ്ഥമാക്കിയത്. പിന്നെ സ്പെഷ്യൽ ജൂറി കെ ആർ ഗോകുലിന്, പിന്നെ ഒരു അവാർഡും കൂടിയുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ പത്ത് അവാർഡോളമാണ് Aadujeevitham നേടിയിരിക്കുന്നത്. പ്യുവർ ഡോമിനൻസ് ആണ് Aadujeevitham ഈ സംസ്ഥാന അവാർഡിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ കട്ടക്ക് കോമ്പറ്റീഷൻ കൊടുത്തതാണ് kathal the core Mammootty യുടെ. അതിൽ മികച്ച ചിത്രം കാതൽ the കോറാണ്, മികച്ച special jury award Kaathal the കോറിനുണ്ട്, പശ്ചാത്തല സംഗീതം കാതൽ the കോറാണ്. അങ്ങനെ മികച്ചൊരു കോമ്പറ്റീഷൻ kathal the core കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് ചിത്രങ്ങളാണ് ഒട്ടുമിക്ക അവാർഡുകളും ഇപ്രാവശ്യത്തെ സംസ്ഥാന അവാർഡ്സിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്.